ഹായ്, Abu Areekode യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. KM ഷാജിയുടെ ഒരു പ്രസംഗം കേൾക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വെള്ളാപ്പള്ളിയുടെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാവ് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ നിങ്ങള്? വെള്ളാപ്പള്ളി ഒരു മഹാനവറുകളാണ്. തീരുന്നില്ല. അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് കൂട്ടിക്കൊണ്ടു കൊടുത്തിട്ടാണ് പെയിന്റ് അടിക്കുന്നത്. അമ്മാതിരി പെയിന്റ് അടിയാണ്. അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ്, ഇയാൾ ഇരിക്കുന്ന എന്താണ്, ഇയാൾ കുമാരനാശനേക്കാൾ അതുക്കും മേലെയാണ്.
ഈ നുണ പറയുമ്പോഴേ വാക്കുകൾക്ക് പഞ്ഞമുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്നിട്ട് എന്താണ് എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം നുണയാണല്ലോ പറയുന്നത്, കഥയടിച്ചിറക്കുകയാണല്ലോ. വെള്ളാപ്പള്ളിയെ വെള്ള പൂശുന്നു മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഷാജിയുടെ വാദം. വെള്ളാപ്പള്ളിയെ അഭിനന്ദിക്കുന്ന ചടങ്ങിൽ പോയി കേരളത്തിന്റെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി മഹാനവറുകളാണ്, വെള്ളാപ്പള്ളി കുമാരനാശാനേക്കാൾ വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. സത്യത്തിൽ വെള്ളാപ്പള്ളി അഭിനന്ദിക്കുന്ന ചടങ്ങിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുത്തു. ആ ചടങ്ങിൽ വെച്ച് വെള്ളാപ്പള്ളി ഇത്രയും കാലം നമ്മുടെ നാടിനകത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിച്ചു. അതിന്റെയൊക്കെ പുറമെ നമ്മുടെ നാടനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, പ്രയാസങ്ങളെക്കുറിച്ച്, ജാതിയുടെ മതത്തിന്റെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച്, മർദ്ദനങ്ങളെക്കുറിച്ച് എല്ലാം മുഖ്യമന്ത്രി അവിടെ സംസാരിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിച്ചിരുന്ന മൂല്യങ്ങളെക്കുറിച്ച്, ഇതെല്ലാം കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ മാത്രം സംസാരിച്ച് ആ പ്രസംഗം അവസാനിപ്പിക്കുകയാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്തത്? വെള്ളാപ്പള്ളിയെ മഹാനവറുകളാണ് എന്നൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണോ ചെയ്തത്? അല്ല, വെള്ളാപ്പള്ളിക്ക് മനസ്സിലാകേണ്ട വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം. അപ്പോ എന്നാലും ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായി വന്നു. അതാണ് നമ്മുടെ നാട് എന്ന് തിരിച്ചറിയണം, അത് മനസ്സിലാക്കാനാവണം. അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
നോക്കൂ, ഇത്ര മാത്രം മതി വെള്ളാപ്പള്ളിക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ. ഈ നാടിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകരുത്, നാടിനകത്ത് ഐക്യവും സമാധാനവും തകരുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തരുത്. മലപ്പുറത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞ പരാമർശം അതിനെതിരായി തന്നെയാണ്. വെള്ളാപ്പള്ളി അഭിനന്ദിക്കുന്ന വേദിയിൽ വെച്ചാണ്, വെള്ളാപ്പള്ളിയെ ഇരുത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് എന്നാലോചിക്കണം. ഇവിടെ എവിടെയാണ് വെള്ളാപ്പള്ളിയെ വെള്ളപൂശുന്നത്?
പറയേണ്ട കാര്യം കൃത്യമായിട്ട് വെള്ളാപ്പള്ളിയോട് പറയുന്ന പിണറായി വിജയനാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഷാജി പറയുന്നതോ? നോക്കൂ നിങ്ങൾ, ഷാജിയുടെ പ്രശ്നം എന്താ? ഇപ്പൊ മലപ്പുറത്തെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞു, ആ വെള്ളാപ്പള്ളിയെ പിണറായി വെള്ളപൂശുന്നു എന്നുള്ളതാണല്ലോ ഷാജിയുടെ പരാതി. മലപ്പുറം കുട്ടി പാകിസ്ഥാനാണ് പറഞ്ഞ ആരാടോ? ആരാ പറഞ്ഞത്? ലീഗ് ചത്ത കുതിരയാന്ന് പറഞ്ഞ ആരാ? നെഹ്റുവും കോൺഗ്രസും അല്ലേ? ആ കോൺഗ്രസിന്റെ കൂടെയല്ലേ ഷാജി നിൽക്കുന്നത്? നോക്കൂ നിങ്ങൾ, മലപ്പുറത്തെ ലീഗിന്റെ പച്ചക്കൊടി അത് പാകിസ്ഥാന്റെ കൊടിയാണ്, അത് പാകിസ്ഥാനിൽ കൊണ്ടുപോയി കെട്ടിക്കോന്നും കോൺഗ്രസിന്റെ പരിപാടികളിൽ ഉപയോഗിക്കേണ്ടെന്നും പറഞ്ഞത് ഈ നാട്ടിൽ കോൺഗ്രസ്സുകാരല്ലേ ഷാജി? അന്ന് നിങ്ങൾ പച്ചക്കൊടി മടക്കി തിരുകി പോക്കറ്റിലിട്ടപ്പോ ഇടതുപക്ഷത്തിന്റെ കൂടെ ഉണ്ട് ഒരു പച്ചക്കൊടി പിടിക്കുന്ന പാർട്ടി INL. ആ പാർട്ടിയുടെ കൊടി അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് പിണറായി വിജയനും ഇടതുപക്ഷവും. ഇതൊക്കെ ഈ നാടിനറിയുന്ന യാഥാർത്ഥ്യല്ലേ? അപ്പൊ അവരോടൊന്നും ഷാജിക്കൊരു പ്രശ്നവുമില്ല. മലപ്പുറത്തെ കുറിച്ച് സുരേന്ദ്രൻ എന്ത് തോന്നിയാസം പറഞ്ഞാലും ഷാജിക്കൊരു വിഷയവുമില്ല. ഷാജിയുടെ പ്രശ്നം പിണറായിയാണ്. അത് മുമ്പ് ഓർമ്മയുണ്ടല്ലോ, വാർഡ് മെമ്പറെങ്കിലും ആണോ, ഞാനൊരു MLA ആണെന്നൊക്കെ ചോദിച്ചിട്ട് അതേ പിണറായി ആദ്യം മുഖ്യമന്ത്രിയായപ്പോ അര MLA ആയിട്ടും പിണറായി വീണ്ടും മുഖ്യമന്ത്രിയായി വന്നപ്പോ സഭയിലിരിക്കാനുള്ള ഏത് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത ആളുമായിട്ട് ആര് മാറി? KM Shaji മാറി. അതിന്റെ ചൊരുക്കാണ്. ആ ചൊരുക്ക് തീർക്കാൻ നിരന്തരം പിണറായിയെ കുറിച്ച് എന്തെങ്കിലും തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് ഷാജി ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി നോക്കൂ, ഇതേ ഷാജി തന്നെ ആ പ്രസംഗത്തിൽ പറയുന്ന മറ്റൊരു കാര്യം.
ഇങ്ങനെയാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്? മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത്? ഇപ്പോഴും LDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലല്ലേ നിലമ്പൂര്? ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ? ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ? നിന്റെ CPMന്റെ സ്വരാജ് താമസിക്കുന്നത് ഈ നിലമ്പൂരിലല്ലേ? ഇത് ലീഗിന്റെ പ്രശ്നം. അങ്ങനെയാണോ സ്വരാജ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത്? ആണോ? ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കടിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെയാ പറഞ്ഞത്. അയാൾക്ക് തെറ്റിയിട്ടില്ല. ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. സഖാവ് പിണറായി വിജയൻ, നിങ്ങൾ പറയാമായിരുന്നു, വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു.
അത് പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളാപ്പള്ളി ഇരിക്കുന്ന പദവിയെക്കുറിച്ച് ഓർക്കണം. ഈ നാടിന്റെ ഐക്യത്തെ, സാഹോദര്യത്തെ, സമാധാനത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തരുത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഷാജിയുടെ പ്രശ്നം എന്താ? ഇപ്പൊ ഷാജി ചോദിച്ചതെന്താ? വെള്ളാപ്പള്ളി എങ്ങനെ ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറയാതിരിക്കും? ഇതുപോലുള്ള ഷാജിമാർ ഇതുപോലെ പച്ച തോന്നിയാസം പറയുമ്പോ തിരിച്ചറിയണ്ടേ നമ്മളിത്? വർഗീയ രാഘവനായ വിജയരാഘവൻ ജീവിക്കുന്നത് മലപ്പുറത്തല്ലേ? CPM-കാരനായ സ്വരാജ് ജീവിക്കുന്നത് മലപ്പുറത്തല്ലേ? CPM Nilambur ജയിച്ചില്ലേ? ഈ നിലമ്പൂര് മലപ്പുറത്തല്ലേ?
അതെന്താ മലപ്പുറം എന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണോ ഷാജി? മലപ്പുറത്തെ CPM-കാരെന്താ രണ്ടാം കിട പൗരന്മാരാണോ ഷാജി? എന്ത് തോന്നിയാസാ പറയുന്നത്? ഷാജിയുടെ ഔദാര്യത്തിലാണോ? എന്നിട്ട് വർഗീയ രാഘവൻ വിജയരാഘവൻ എന്നൊക്കെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞതുകൊണ്ടേ സംഘപരിവാറിന് വളം വെച്ചു കൊടുക്കുന്ന സംഘപരിവാറിന്റെ അതേ രീതിയിൽ ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവാദികളാണെന്ന് വിജയരാഘവൻ പറഞ്ഞതിന്റെ പേരിലാണ് വിജയരാഘവനെ വർഗീയ രാഘവൻ എന്ന് വിളിക്കുന്നത്. ഏത് ലീഗാരൻ ഷാജി. എന്നിട്ട് ആ വിജയരാഘവൻ ജീവിക്കുന്നത് മലപ്പുറത്തല്ലേ എന്ന് ചോദ്യമാണ് ഷാജിയുടെ. എടോ, ആർട്ടിക്കിൾ 19 ക്ലോസ് 1 ക്ലോസ് E പ്രകാരം ഇന്ത്യയിലെ ഏതൊരു പൗരനും right to reside and settle in India, അത് എനി പാർട്ട് എവിടെയും, മനസ്സിലായോ? ആ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അതിനകത്ത് റിസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ ഗവൺമെന്റിന് സാധിക്കും. അതല്ലാതെ ഷാജിയുടെ ഔദാര്യത്തിലല്ല മലപ്പുറത്ത് ഒരു മനുഷ്യനും ജീവിക്കുന്നത്. വെള്ളാപ്പള്ളി എന്തോ പറഞ്ഞേന് വെള്ളാപ്പള്ളിയോട് പോയി പറയണം, അതല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെ തിരിയരുത് എന്നുള്ളത് തന്നെയാണ്. ഉളുപ്പ് വേണ്ട ചങ്ങായിക്ക്, അധികാരമില്ലാഞ്ഞിട്ടേ ഭരണമില്ലാഞ്ഞിട്ടേ ഹാലിളകി നടക്കുകയാണ്. ഇയാളുടെ അധികാരം നഷ്ടപ്പെടാനുള്ള കാരണം ആയിട്ട് ഇയാൾ കാണുന്നത് പിണറായിയെയാണ്. അതുകൊണ്ടാണ് ഈ പിണറായിയെ ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.